നമസ്കാരം. ജൂതരാഷ്ട്രം നിലവിൽ വന്ന അന്നു മുതൽ ഇന്ന് വരെ അമേരിക്ക തന്റെ എല്ലാം സമർപ്പിച്ച് സംരക്ഷിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി അമേരിക്ക ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞു. അത് ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ അതും ലോകത്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ പൊടിയിടുവാനുള്ള വെറും അഭിനയം മാത്രമായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകനായ ഡാൻ കോഹൻ. ഖത്തറിൽ ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് ഒരു പങ്കുമില്ല. തന്നോട് ആലോചിക്കാതെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇത്തരമൊരു ആക്രമണം നടത്തിയത്. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിന് നേരെ നടത്തിയത് എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷേ റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത് അമേരിക്കയും ഇസ്രയേലും ചേർന്നൊരു നാടകം കളിക്കുകയാണെന്നാണ്. ഇത് ലോക സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള അമേരിക്കൻ തന്ത്രത്തിന്റെ ഭാഗമെന്നാണ് അൺക്യാപ്ചേർഡ് മീഡിയയുടെ സ്ഥാപകൻ കൂടിയായ ഡാൻ പറഞ്ഞത്. 2025 സെപ്റ്റംബർ 9-നാണ് ഇസ്രയേൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വ്യോമാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് കൃത്യം 50 മിനിറ്റുകൾക്ക് മുൻപ് നെതന്യാഹു ട്രംപിനെ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും ട്രംപിനെ എല്ലാം അറിയാമായിരുന്നുവെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തുറന്നു പറഞ്ഞിരുന്നത് സ്ഥിരീകരിക്കുന്നതാണ് ഡാൻ കോഹന്റെ വാദം. അന്ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഹമാസ് നേതാക്കൾ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അമേരിക്ക ഈ ആക്രമണത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ലെന്നും അംഗീകരിച്ചെന്നുമാണ് അന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നത്. ട്രംപ് ഈ ആക്രമണത്തിൽ അതൃപ്തനായിരുന്നുവെന്ന് നെതന്യാഹുവിനോട് വ്യക്തമാക്കിയിരുന്നതായും the Wall Street Journal report ചെയ്തു. പിന്നീടാണ് ട്രംപും നെതന്യാഹുവും വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും വളരെ മുൻപ് തന്നെ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നുവെന്നുമുള്ള ഇസ്രയേൽ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നത്. ട്രംപും നെതന്യാഹുവും വിഷയത്തിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചുകൊണ്ട് ലോക സമൂഹത്തെ കബളിപ്പിക്കുവാൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെന്നാണ് ഡാൻ കോഹൻ റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടത്. ട്രംപ് ഭരണകൂടവും ഇസ്രയേൽ സർക്കാരും തമ്മിൽ അകലുന്നുണ്ടെന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു വഴിതെറ്റിക്കൽ ശ്രമം മാത്രമാണിതെന്നാണ് കോഹൻ അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, ഖത്തറിനെതിരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിനെതിരെ ഖത്തർ തിരിച്ചടിക്കില്ലെന്നും ഇസ്രയേലിന് അമേരിക്കൻ ആയുധങ്ങൾ കൈമാറാനുള്ള ഒരു ഇടനാഴിയായി ഖത്തർ തുടരുമെന്നും കോഹൻ കൂട്ടിച്ചേർത്തു. ഇത് ഖത്തറിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, ഇത് ഖത്തർ ഒരു പരമാധികാര രാഷ്ട്രമല്ല, മറിച്ച് ഒരു അമേരിക്കൻ സൈനിക താവളം മാത്രമാണെന്ന് തെളിയിക്കുന്നുവെന്നും കോഹൻ പറയുന്നു. ഈ കരാറിൽ നിന്ന് ഖത്തർ രാജകുടുംബത്തിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അവർ ഇതിന് തയ്യാറാകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഫലസ്തീനിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്നും ഇസ്രയേൽ നേതൃത്വം അതിതീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരാണെന്നും കോഹൻ ആരോപിച്ചു. മതപരമായ സയണിസ്റ്റ് പ്രസ്ഥാനം ഇസ്രയേലിനെ ഒരു ഫാസിസ്റ്റ് ദൈവശാസ്ത്ര രാഷ്ട്രമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്നും കോഹൻ പറയുന്നു. നേരത്തെ UN Commission of Inquiry Israel ഗാസയിൽ വംശഹത്യ നടത്തിയെന്ന് പ്രസ്താവിക്കുകയും അതിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേൽ ഈ കണ്ടെത്തലുകൾ രാഷ്ട്രീയ പ്രേരിതവും തെറ്റാണെന്നും പറഞ്ഞ് തള്ളിക്കളയുകയാണ് ഉണ്ടായത്.
ഗാസയിൽ ട്രംപും ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന വാദത്തോട് വിയോജിപ്പ് പ്രകടമാക്കിയിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഏതൊരാൾക്കും ഡാൻ കോഹന്റെ നിരീക്ഷണങ്ങൾ ശരിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അമേരിക്ക അറിഞ്ഞുകൊണ്ടല്ല ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയിരുന്നത്. അല്ലെങ്കിൽ ആക്രമണത്തിന് ട്രംപിന്റെ മൗനാനുവാദം ഇല്ലാതിരുന്നു എങ്കിൽ തീർച്ചയായും എതിരാളികളെ നിഷ്പ്രഭമാക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാവുന്ന ട്രംപ് വിഷയത്തിൽ കടുത്ത നടപടികൾ ഇസ്രയേലിനെതിരെ സ്വീകരിച്ചേനെ. അവിടെ പക്ഷേ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, പിന്നാലെ UN വേദിയിൽ അമേരിക്ക തന്റെ വീറ്റോ അധികാരം ഉപയോഗിച്ച് ഇസ്രയേലിനെ സംരക്ഷിക്കുവാൻ തയ്യാറാവില്ലായിരുന്നു. അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് സൃഷ്ടിച്ച പുകമറ മാത്രമാണ് അമേരിക്കയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നുവെന്ന നാടകമെന്ന് തിരിച്ചറിയാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? ഇതിനിടെ UN പൊതുസഭാ വാർഷിക സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദിയും ഫ്രാൻസും സംഘടിപ്പിച്ച ഉച്ചകോടിയിൽ ഫലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ചിരിക്കുകയാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനം. കൂടുതൽ രാജ്യങ്ങൾ സമാന പ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരം. ഇസ്രയേലിന്റെയും US-ന്റെയും ശക്തമായ എതിർപ്പ് മറികടന്നുള്ള നയതന്ത്ര നീക്കം ഫലസ്തീന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അതേസമയം ഉച്ചകോടി വെറും സർക്കസ് ആണെന്നും അത് ബഹിഷ്കരിക്കണമെന്നും ഇസ്രയേൽ പറയുന്നു. US-ഉം ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചു. ബ്രിട്ടൻ അടക്കം ഭൂരിപക്ഷം യൂറോപ്യൻ രാജ്യങ്ങളും ഫലസ്തീൻ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ ജർമ്മനിയും ഇറ്റലിയും വൈകാതെ പ്രഖ്യാപനം നടത്തുമെന്നും സൂചനയുണ്ട്. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുവാനുള്ള നടപടിയുമായി മുന്നോട്ട് പോയാൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കുമെന്ന് UAE മുന്നറിയിപ്പ് നൽകി. രാജ്യാന്തര തലത്തിൽ ഒറ്റപ്പെട്ട നിലയിലാണെങ്കിലും ഗാസ സിറ്റി പിടിക്കാതെ പിന്നോട്ടില്ലെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയത്. സൈനിക നടപടി ശക്തമായി തുടരുമെന്ന് ടെല്ലവീവിൽ സൈനിക നേതൃത്വവുമായുള്ള യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട്. അതിനിടെ ഇസ്രയേലിനുള്ള ആയുധങ്ങൾ ഇറ്റലിയിലെ തുറമുഖങ്ങൾ വഴി കൊണ്ടുപോകാൻ അനുമതിയില്ലെന്ന് പ്രഖ്യാപിച്ച് തുറമുഖ തൊഴിലാളികൾ സമരം തുടങ്ങി. മിലാനിൽ ഫലസ്തീൻ അനുകൂല പ്രകടനത്തിനെതിരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. മറ്റു നഗരങ്ങളിലും ഫലസ്തീൻ പതാകകളുമായി ആയിരങ്ങളുടെ റാലികൾ നടന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 61 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം രൂക്ഷമായതോടെ ഗാസ സിറ്റിയിലെ ആശുപത്രികളുടെയും പ്രവർത്തനം നിലച്ചു. കഴിഞ്ഞ ദിവസത്തെ ബോംബിംഗിൽ അൽ റെന്റിസി കുട്ടികളുടെ ആശുപത്രി ഭാഗികമായി തകർന്നു. ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള ദ്വിരാഷ്ട്ര പരിഹാരം സജീവമാകുന്നതിനായി കഴിഞ്ഞ ദിവസം UN പൊതുസഭ ചേർന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഗാസ സിറ്റിയിൽ ഒഴിപ്പിക്കൽ നടപടികൾ കടുപ്പിച്ചിരുന്നു ഇസ്രയേൽ. 2 വർഷമായി നടക്കുന്ന യുദ്ധത്തിൽ ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയോട് പൊരുതി ഗാസ സിറ്റിയിലുണ്ട്. നഗരത്തിലെ പ്രധാന ആശുപത്രികളിൽ ഒന്നായ ജോർദാനിയൻ ഹോസ്പിറ്റലും ഒഴിയണമെന്ന് ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടതായി ഫലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. രോഗികളും കൂട്ടിരിപ്പുകാരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ 300ഓളം പേരാണ് ആശുപത്രിയിലുള്ളത്. ഗാസ സിറ്റിയിലെ ഹമാസുകാരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെ ഈ മാസം 16-നാണ് ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയത്. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇറ്റലിയിൽ വിവിധ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ പണിമുടക്കം നടത്തി. തീവണ്ടി ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങളും സ്കൂളുകൾ, തുറമുഖം എന്നിവയും പണിമുടക്കിൽ പങ്കാളികളായി. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ തീരുമാനത്തിന് ഐക്യദാർഢ്യവുമായി ടൗൺ ഹാളുകളിൽ കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് മേയർ ഫലസ്തീൻ പതാക ഉയർത്തി.
സമാധാനത്തിനായുള്ള ചരിത്ര ദിവസമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്. UN പൊതുസഭയിൽ ഫ്രാൻസ് ഔദ്യോഗിക നിലപാട് വ്യക്തമാക്കും. യൂറോപ്പിൽ ഏറ്റവും അധികം മുസ്ലിങ്ങളും ജൂതരും പാർക്കുന്ന രാജ്യമായതിനാൽ ഫലസ്തീൻ പതാക ഉയർത്തരുതെന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലംഘിച്ചാണ് 21 ടൗൺ ഹാളുകളിൽ ഐക്യദാർഢ്യ പ്രകടനം നടന്നത്. ഇതിനിടെ ഗാസ സിറ്റിയിൽ മനുഷ്യക്കുരുതി നടത്താനെത്തിയ ഇസ്രയേൽ സൈന്യത്തെ ഹമാസ് പോരാളികൾ വധിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിലാണ് ആംഡ് ബ്രിഗേഡിന്റെ 77-ാം battalion company commander major Shahar Netanel Buzaglo കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ ഇയാൾ സഞ്ചരിച്ച 77-ാമത് ബറ്റാലിയന്റെ ടാങ്കിനു നേരെ ഹമാസ് പ്രവർത്തകൻ വെടിവെക്കുകയായിരുന്നുവെന്നാണ് IDF സേന വ്യക്തമാക്കിയിട്ടുള്ളത്. സാരമായി പരിക്കേറ്റ ബുസാഗ്ലോയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഗാസ സിറ്റിയിൽ ഇസ്രയേൽ മനുഷ്യക്കുരുതി ആരംഭിച്ച ശേഷം വധിക്കപ്പെടുന്ന ആദ്യ ഇസ്രയേൽ സൈനികനാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് ഇസ്രയേലിലെ നഹൽ ഓസിയിലേക്ക് ഹമാസ് റോക്കറ്റ് തൊടുത്തുവിട്ടതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. നഹൽ ഓസിയിലെ കമ്മ്യൂണിറ്റിയെ ലക്ഷ്യമാക്കി ഗാസയിൽ നിന്ന് വിക്ഷേപിച്ച റോക്കറ്റ് തകർക്കാൻ ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിച്ചതായും IDF പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം 61 ഫലസ്തീനികളെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. 220 പേർക്ക് പരിക്കേറ്റു. ഗാസ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനികൾ 65,344ആയി. 1,66,795 പേർക്കാണ് പരിക്കേറ്റത്. ഗാസ സിറ്റിയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും കൂട്ടപ്പലായനം തുടരുന്നുണ്ട്. ലോകമെങ്ങും ഗാസയ്ക്ക് വേണ്ടിയും സ്വതന്ത്ര ഫലസ്തീനു വേണ്ടിയും പുറവിളി ഉയരുകയാണ്. ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയ രാജ്യങ്ങളും അല്ലാത്ത രാജ്യങ്ങളും ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ഇറ്റലിയിലെ ഗാസ ഐക്യദാർഢ്യ പ്രകടനം റെയിൽവേ ഉൾപ്പെടെ പൊതുഗതാഗതത്തെയാണ് സ്തംഭിപ്പിച്ചത്. നേരത്തെ ഓസ്ട്രേലിയ, കാനഡ, പോർച്ചുഗൽ, UK തുടങ്ങിയ രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിച്ചിരുന്നു. സമയം വന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നതെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. രണ്ട് രാജ്യങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് മാക്രോൺ പറഞ്ഞു. ഫ്രാൻസ് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇതോടെ 193 അംഗം UN പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 147ആയി ഉയർന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ 80% ഇപ്പോൾ പലസ്തീനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതോടെ ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ ഇസ്രയേലിന്മേൽ കടുത്ത നയതന്ത്ര സമ്മർദ്ദം ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.